ഹലോ ഗായ്സ്, ഞാനിപ്പോൾ ആയിഷ വ്ളോഗ് ചാനൽ തുടങ്ങിയതിന് ശേഷം ഒരുപാട് ആളുകൾ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് പേരാണെങ്കിലും അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോകളൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. അധികവും ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ ആണല്ലോ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യൽ. ഇന്ന് എന്റെ വീട്ടിൽ ഞാനും എന്റെ ഉമ്മയും കൂടെ ഒക്കെ വളർത്തിയെടുത്ത ഒരു പൂന്തോട്ടാട്ടോ കാണിച്ചു തരുന്നത്. ഇവിടെ ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നു. ഇങ്ങനെ നിറയെ പൂവിട്ട് കാണുമ്പോൾ തന്നെ നല്ലൊരു സന്തോഷം നമുക്ക് തോന്നൂലേ. രാവിലൊക്കെ എണീറ്റ് വരുമ്പോൾ തന്നെ ഈ ഫ്ലവേഴ്സ് ആട്ടോ നോക്കുന്നത്. പിന്നെ ഈ ഒരു ഫ്ലവേഴ്സിന്റെ മുകളിലൊക്കെ ഇങ്ങനെ ബട്ടർഫ്ലൈ ഒക്കെ വന്നിങ്ങനെ നിൽക്കുമ്പോൾ തന്നെ നല്ല രസമാണ് കാണാൻ. പിന്നെ ഇങ്ങനെ നിറയെ പൂവിട്ട് കാണുമ്പോൾ തന്നെ നല്ല സന്തോഷവും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ തോന്നുന്നുണ്ട് അല്ലേ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഈ ഒരു ടൈപ്പിലൊക്കെ ഉള്ള ചെടികളുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ എനിക്കിഷ്ടപ്പെട്ട പൂവാണ് റോസ് പൂ. നല്ല മണമുള്ള റോസ് പൂവാണ്. ഈ ഒരു റോസാപ്പൂ മാത്രമല്ല കേട്ടോ ഇവിടെ ഉള്ളത്, വൈറ്റ് റോസാപ്പൂ ഉണ്ട്. ഇതും കാണാൻ നല്ല രസമാണ്. ഈ കാണുന്ന ചെടിയുടെ പേര് എനിക്കറിയില്ല കേട്ടോ. പേരറിയുന്ന ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു ചെടി കണ്ടോ, ഈ ഒരു ചെടിയുടെ ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ടാണ് ഇവിടെ അധികം കുട്ടികളുടെ ഒക്കെ ഫോട്ടോസൊക്കെ എടുക്കൽ. നല്ല ഭംഗിയാണ് ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞാൽ കാണാനൊക്കെ. പിന്നെ ഉള്ളതൊക്കെ ഇലച്ചെടികളാണ്. ഇതൊരു പല കളേഴ്സായിട്ട് വരുന്ന ഇലച്ചെടി. പിന്നെ ഞാനിങ്ങനെ കുറച്ച് പുല്ലുകളൊക്കെ വെച്ചിട്ട് അതിന്റെ ചോട്ടിൽ സാധാ ഉള്ളൊരു ചെടി, പൂ വരുന്നൊരു ചെടിയും കൂടെ ഞാനിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് പൂവ് വരുന്നില്ല, മൊട്ടുകളിങ്ങനെ ചെറുതായിട്ട് വരുന്നുള്ളൂ. അപ്പം അത് മൊട്ടിട്ട് വിരിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ആ പുല്ലിന്റെ ചോടിങ്ങനെ കാണുമ്പോൾ നല്ല രസമായിരിക്കും. ഇത് മതിലിനോട് അടുത്തിട്ടിങ്ങനെ ഉണ്ടാവുന്ന ചെടികളാണ്. പിന്നെ ഈ ഒരു ഫേവറേറ്റ് ചെടിയുണ്ട്. പിന്നെ നേരത്തെ ഞാനൊരു റെഡ് കാണിച്ചു തന്നില്ല, അതിന്റെ ഒരു കളറാണ് വൈറ്റ് വരുന്നുണ്ട്. ഇതൊക്കെ പിന്നെ ഇലച്ചെടി ഞാൻ വീടിന്റെ സൈഡിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തതാണ്. പിന്നെ ഈ ഒരു ചെടികളൊക്കെ ഇങ്ങനെ വളർത്തിയെടുക്കുക എന്ന് പറയുന്നത് പെട്ടെന്ന് ഉണ്ടാവുന്നതല്ല, നിങ്ങൾക്ക് അറിയാലോ. കാരണം ഒരുപാട് ടൈം എടുത്തിട്ടാട്ടോ ഇതൊക്കെ വളർന്നു വന്നത്. പിന്നെ ഈ ഒരു രീതിയിലൊക്കെ ചെയ്തെടുക്കുന്നത് എന്റെ ഉമ്മ തന്നെയാണ്. കാരണം ഉമ്മക്ക് ചെടികൾ വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ പുറത്തുനിന്ന് വരുന്ന ഒരാൾക്കും നമ്മൾക്ക് തന്നെ ഭയങ്കര സന്തോഷമാണ് കാണുമ്പോൾ. പലരും വന്ന് ചെടിയൊക്കെ ചോദിക്കും, അവർക്കൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ പൊട്ടിച്ച് കൊടുക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമല്ലേ. പിന്നെ ഈ ഒരു ചെടി എന്ന് പറയുമ്പോൾ ഇങ്ങനെ വീടിന്റെ ബേക്കിലായിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ ഉണ്ടായി വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചെടി വീട്ടിൽ മക്കൾക്കൊക്കെ വയ്യാണ്ടൊക്കെ ആകുമ്പോഴൊക്കെ അതിന്റെ നീരിങ്ങനെ കൊടുക്കും കേട്ടോ. പിന്നെ മറുഭാഗത്തായിട്ട് തന്നെ വീടിന്റെ ഒരു ഭാഗത്തായിട്ട് തന്നെ നമ്മൾ കുറച്ചുകൂടി ഇലച്ചെടികൾ ഇങ്ങനെ കൂടുതലധികം വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം അത് നല്ലോണം വളർന്നു വന്നിട്ടുണ്ട്. പിന്നെ വീടിന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് സത്യത്തിൽ ചെടികൾ തന്നെയല്ലേ. കാരണം ചെടികളിങ്ങനെ നിറഞ്ഞ് കാണുമ്പോൾ പൂക്കളും പൂമ്പാറ്റകളും വണ്ടുകളും ഒക്കെ ഇങ്ങനെ വരുമ്പോൾ തന്നെ നല്ല രസമാണ് കാണാൻ. പിന്നെയെന്ന് പറയുമ്പോൾ ഞങ്ങൾ എവിടെ പോയാലും ഞങ്ങൾ ചെടി കണ്ടാൽ അപ്പം ചോദിക്കും കേട്ടോ. നമ്മുടെ അടുത്ത് ഇല്ലാത്ത ഐറ്റമൊക്കെ ആണെങ്കിൽ ഞങ്ങൾ ചോദിച്ച് അത് കൊണ്ടുവന്ന് വീട്ടിൽ വന്ന് കുഴിച്ചിടും. പിന്നെ അത് വളർന്ന് പൂവൊക്കെ ഇട്ട് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. ഇപ്പം നിറയെ പൂക്കളുണ്ട് കേട്ടോ, നല്ല രസമാണ് കാണാൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടൈപ്പിലൊക്കെ ഉള്ള ഫ്ലവർ വീട്ടിലുണ്ടോ?
എന്നെപ്പോലെ തന്നെ ചെടികളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാവില്ലേ? അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ മറക്കരുതേ.